നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രാമേട്ടനും ധർമ്മനും കൂടെ കട പൂട്ടി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനാണ് രാമേട്ടന്റെ ഫോണിലേക്ക് ബാലൻ വിളിക്കുന്നത്. ബാലൻ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്ന് കാണണം രാമേട്ട, രാമേട്ടൻ കടയിലുണ്ടാവണമെന്ന് പറയണം. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അതിനെന്താ ബാല, ബാലൻ ഇങ്ങോട്ടേക്ക് പോരാൻ പറയണം. പിന്നീട് ധർമ്മനോട് പറഞ്ഞു, ദേ ധർമ്മ നീ പോയിക്കോ, ബാലൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവൻ എന്തോ എന്നോട് സംസാരിക്കണ്ടെന്ന് തോന്നിയെന്ന് പറയണം. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാമേട്ട എങ്ങനെയെങ്കിലും അളിയനെ ഒന്ന് ഉപദേശിക്കണം, അറിയാലോ എത്രയും പെട്ടെന്ന് തന്നെ ചേച്ചി വീട്ടിലേക്ക് വിളിക്കാൻ പറയണം, ചേച്ചി വരാതെ കാര്യങ്ങളൊന്നും നടക്കില്ല. രാമേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അളിയനനുസരിക്കും, അതെനിക്കറിയാന്ന് പറയണം. രാമേട്ടൻ പറഞ്ഞു, അവനിങ്ങോട്ടേക്ക് വരട്ടെ, അവന്റെ വിഷമവും വേദന എന്താണെന്ന് ഞാൻ ചോദിച്ചു മനസ്സിലാക്കാം, നീ ധൈര്യമായിട്ട് പോയിക്കോ ധർമ്മ എന്നൊക്കെ പറഞ്ഞ് ധർമ്മനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് രാമേട്ടൻ ബാലിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുവാണ്. ആ സമയത്ത് അനന്തന്റെ അടുത്തേക്ക് അച്യുതൻ വരുവാണ്. അപ്പൊ അവർ രണ്ടുപേരും കമ്പനിയിലിരിക്കണ സമയത്ത് അനന്തന്റെ അടുത്തേക്ക് അച്യുതൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനന്തൻ പറഞ്ഞു, അതെ ഞാനൊരു കാര്യം കേട്ട് അച്യുതാന്ന് പറയണ. കാര്യമോ? എന്ത് കാര്യം? നമുക്ക് സന്തോഷ വർത്താനോ ഞാൻ അറിഞ്ഞേന്ന് പറയണ. സന്തോഷ വർത്താനോ? അതെ ഞാൻ ഇന്നാ ബ്രോക്കർ വിജയനെ കണ്ടായിരുന്നു പറയും. എന്നിട്ടോ അയാൾ പറഞ്ഞ എന്താന്നറിയാവോ? ഈ പറയുന്ന ബാലിന്റെ മോനുണ്ടല്ലോ ആകാശ്, ആകാശ് പുതിയ കട തുടങ്ങാൻ പോവാന്ന്, സൂപ്പർ മാർക്കറ്റ്. ആ തുടങ്ങാനായിട്ട് സഹായിക്കുന്ന ആരാന്നറിയാവോ? ആ മീനാക്ഷിയുടെ അച്ഛനാന്ന് പറയണ. ഗോമതി സ്റ്റോഴ്സിന്റെ അരികിൽ തന്നെ പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവാ, അതും ആകാശാന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, സത്യമാണോ ഈ പറയണെന്ന് നിൽക്കും. ഞാൻ കള്ളത്തരം പറയേണ്ട കാര്യം എന്തായിരിക്കണേ? സത്യമായിട്ടുള്ള കാര്യമാ, ഞാൻ അറിഞ്ഞ കാര്യം എന്താണ് സത്യമാന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് ബാലിനൊരു വലിയ തിരിച്ചടിയായിരിക്കുമല്ലോ. സ്വന്തം മകൻ തന്നെ അച്ഛനെതിരെ തിരിയാൻ പോവാ, ഇങ്ങനെയാണെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് പൂട്ടേണ്ട വരുമെന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ഈയിടെയായിട്ട് ബാലൻ കടയിലേക്ക് പോലും ചെല്ലുന്നില്ല, കടയിലെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയാം. അവന്റെ അഹങ്കാരം കുറച്ചങ്ങ് തീരട്ടെ, നമുക്കിട്ട് കുറെ പണി തന്നല്ലേ, അപ്പൊ അവന്റെ അഹങ്കാരം എന്തായിരുന്നു? ഇതോട് കൂടിയിട്ട് അവന്റെ അഹങ്കാരത്തിന് എന്താണുള്ളൊരു തീരുമാനമായെന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ബാലന് കടയിലേക്ക് പോകാൻ തുടങ്ങുവാണ്. കടയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഉദയഭാനു വന്നിട്ട് ചോദിച്ചു, അല്ല ബാല, ബാലൻ ഇത് എങ്ങോട്ടാ ഈ സമയത്തിന് ചോദിക്കുക. അതെ എനിക്ക് പുറത്തൊന്ന് പോണം സാറേന്ന് പറയണേ. ബാല അധികം ഒന്നും പുറത്തിറങ്ങി നടക്കണ്ട, അറിയാലോ നാട്ടുകാരൊക്കെ അതും ഇതൊക്കെ ചോദിക്കുമെന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണ. അപ്പോഴേക്കും ശ്രീദേവി കടയിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രീദേവി എന്നിട്ട് ബാലന്റെ കയ്യിലേക്ക് ഭാഗം കൊടുത്ത് പണമൊക്കെ ഏൽപ്പിക്കുകയാണ്. ഇതെല്ലാം ഉദയഭാനു കണ്ടു. പിന്നീട് ബാലനോട് കണക്കുകളും കാര്യങ്ങളും പറയാൻ തുടങ്ങുന്ന സമയത്ത് ബാലൻ പറഞ്ഞു, മോളെ ഇപ്പൊ എന്നോടൊന്നും പറയണ്ട, ഇപ്പൊ എന്നോടൊന്നും പറഞ്ഞ എൻ്റെ തലയിലേക്ക് കയറത്തില്ല, ഞാൻ പുറത്തു വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഉദയഭാനു ശ്രീദേവി വിളിക്കുകയാണ്. ശ്രീദേവി വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ശ്രീദേവി എന്ന് ഞാൻ പറഞ്ഞു, എടി നീ എന്തിനാടി ഈ കണക്കും കാര്യങ്ങളും ഭാഗമല്ല ബാലിനെ ഏൽപ്പിക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? എടി ഇപ്പോഴാണ് എന്തെങ്കിലും അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ. ഇതേ അച്ഛാ ഒരുമാതിരി വർത്താനം പറഞ്ഞാ ഉണ്ടല്ലോ.
ദേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയണ. നീ എന്തിനാടി ദേഷ്യപ്പെടുന്ന മോളെ? എടി നിന്റെ അച്ഛനല്ലേ ഞാന്. നീ ഒരു കാര്യം ചെയ്യ, ആ പടപ്പെട്ടിന്ന് കുറച്ച് പൈസ എടുത്ത് ഇങ്ങോട്ട് തരാൻ പറയണ. എൻ്റെ കയ്യിലാണ് 5 രൂപ പൈസ ഇല്ലെന്ന് പറയും. ദേ ഒരു രൂപ പോലും ഞാൻ എടുത്തു തരില്ല. എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അങ്ങനെ ഇങ്ങോട്ട് അടിച്ചു മാറ്റാന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ദേ അച്ഛന് കണക്കരും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. പോരാത്തേന് ധർമ്മമാനും രാമേട്ടനൊക്കെ കടയിലുണ്ടായിരുന്ന ഇതിനകത്തൊന്നും എനിക്കൊരു രൂപ പോലും അടിച്ചു മാറ്റാൻ പറ്റില്ലെന്ന് പറയണം. എങ്ങാനും അടിച്ചു മാറ്റി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അച്ഛൻ അത് പിടികൂടും. അതോടുകൂടി എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. എന്റെ ജീവിതം നശിപ്പിക്കാനാണോ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. എടി മോളെ, നീ എന്താടി ഇങ്ങനൊക്കെ പറയണേ? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നൂലോ ഞങ്ങൾ എന്തോ വലിയ മഹാ അപരാധം ചെയ്യുന്നു. അതെ ഒന്ന് പോയി തരാവോ, ഇവിടെ നിന്നിട്ടുള്ള ജീവിതം കൂടെ എന്നെ നശിപ്പിക്കല്ലെന്ന് പറയാണ്. ഓഹോ, ഇപ്പൊ നിനക്ക് ഞങ്ങൾ കൊള്ളരുതാത്തവളായി, നീ വലിയ ഡീസന്റുമായി. അല്ല ഇത് ഞങ്ങളോട് തന്നെ നീ ചെയ്യണം എന്നൊക്കെ പറയണം. എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ? അച്ഛനോട് മനസ്സമാധാനം തരില്ലേ എനിക്ക്? പിന്നെ ഇവിടെ നിന്നെങ്ങാനും വല്ല അടിച്ചു മാറ്റാൻ ശ്രമിച്ചോണ്ടല്ലോ എല്ലാരും ഈ കുടുംബത്തിൽ നിന്ന് പുറത്താവൂന്ന് പറയണം. ഇത് കേട്ടപ്പം ഉദയഭാനു പറഞ്ഞു, ഇപ്പൊ നീ വലിയ പുള്ളി, ഞങ്ങൾ ഔട്ട് എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ശ്രീദേവി ഓർത്ത് ഇങ്ങനെ പോയിട്ടുണ്ട് എന്തായി തീരുമെന്ന് അറിയത്തില്ല. അച്ഛനാണെങ്കിൽ ചെറിയ ചതി പോലും അങ്ങനെ പൊറുക്കുന്ന ആളല്ല. ഇനിയിപ്പൊ താന് ചതി ഏതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മാത്രമല്ല തന്റെ കുടുംബം പോലും നശിപ്പിച്ച് കളയും. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ബാലൻ രാമേട്ടൻ്റെ അടുത്തേക്ക് കടയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് രാമേട്ടനോട് പറഞ്ഞു, രാമേട്ട കട തുറക്ക്, എനിക്ക് കുറച്ചേരം സംസാരിക്കണം, ഇവിടെ ഇരിക്കണമെന്ന് പറയണേ. രാമേട്ടൻ ചോദിച്ചു, എന്താടാ ബാല, നിനക്കിത് എന്താ പറ്റിയത്? നീ പഴയ ഒരു സ്വഭാവമല്ലല്ലോ, നിനക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണ. ചേട്ടൻ ബാലൻ പറഞ്ഞു, എന്ത് പറയാനാ രാമേട്ട, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു, നമ്മൾ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കട അധികം വൈകാതെ അടച്ചു പൂട്ടേണ്ടി വരും. നീ കടയിലേക്ക് പോലും വരുന്നില്ല, ആൾക്കാരൊക്കെ ഓരോന്ന് ചോദിച്ചു തുടങ്ങി. ആൾക്കാരുടെ സമാധാനം പറഞ്ഞ് ഞാനും മടുത്തു. വർഷങ്ങളായിട്ടുള്ള കടയല്ലേ, അല്ല പൂട്ടണമെങ്കിൽ പൂട്ടാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, രാമേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നല്ല ഞാൻ എന്ത് പറയണം, നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന് വന്ന് കണ്ടാല് ആ ശ്രീദേവിയെ തന്നെ എല്ലാ ദിവസവും ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. ആകാശിന്റെ കാര്യം അറിയാലോ, ആകാശ് ഇടംതിരിപ്പായി. ഇനിയിപ്പോ എങ്ങനെ കട മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോലെ എനിക്കറിയില്ല. ഡീലർമാരെ കാരണം പല കാര്യങ്ങളും ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നീയും കൂടെ ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല പ്രശ്നമാവെന്ന് പറയണം. രാമേട്ടാ കുറച്ച് ദിവസത്തേക്കൊന്ന് ക്ഷമിക്ക്, എന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാ. എന്ത് പരിഹാരം ഉണ്ടാക്കാൻ? ഒരു പരിഹാരം ഉണ്ടാക്കുന്ന ലക്ഷണം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ദേ വെറുതെ നീ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. നീ വരുന്നുണ്ടേ പോരെ കടയിലേക്ക്, അല്ലാതെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, രാമേട്ടാ എനിക്ക് കുറച്ച് സമയം കൂടെ വേണമെന്ന് പറയണം. അല്ല നീ എന്തിനാടാ ഗോമതിയെ പറഞ്ഞു വിട്ടേ? നീ ഗോമതിയെ വീട്ടിലേക്ക് വിളിക്കണില്ലേന്ന് ചോദിക്കും. ഗോമതി വരാതെ പ്രശ്നത്തിനൊരു പരിഹാരം ആകത്തില്ല. ഞാൻ ഇന്നൊന്നല്ലേ അല്ലല്ലോ ബാല നിന്നെ കാണുന്നേ.
ഗോമതി ഇല്ലാത്തതിന്റെ വിഷമം നിനക്കുണ്ടെന്ന് അറിയാന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, രാമേട്ടാ എനിക്കെന്തോ വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല, കുറച്ച് സമയം ഇവിടെ ഇരിക്കാൻ തോന്നുന്നുണ്ട്, എനിക്കിവിടെ ഒന്ന് കിടക്കണമെന്നൊക്കെ പറയണം. രാമേട്ടൻ ഓർത്തിത് എന്ത് പറ്റി? രാമേട്ടാ ഒരു കാര്യം ചെയ്യ, ഞാൻ ഇന്നിവിടെ കിടക്കാൻ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, നീ തന്നെ കിടക്കാനാ? ഏയ് അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാ. എന്തോ എനിക്ക് പോകാൻ തോന്നുന്നില്ല രാമേട്ടാന്ന് പറയാണ്. പിന്നീട് ബാലൻ എന്ത് ചെയ്യുവാണ്, അവിടെ തന്നെ അങ്ങോട്ട് കിടക്കുവാണ്. ഈ സമയം രാമേട്ടൻ ഓർത്തത് എന്താ, ഇവനെ തനിച്ച് കിടക്കുന്നത് കിടത്തുന്നത് ശരിയല്ലോ ബാലനെ. രാമേട്ടൻ പറഞ്ഞു, നീ പോവാതെ പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ, ഞാൻ ഇവിടെ തന്നെ കിടക്കാൻ പോവാന്ന് പറഞ്ഞ് രാമേട്ടൻ അവിടെ വെറുതെ ഒരു ഷീറ്റ് വിരിച്ച് അവിടെ അങ്ങോട്ട് കിടക്കുവാണ്. ഈ സമയത്ത് രാമേട്ടന്റെ മനസ്സിനും വല്ലാത്ത ടെൻഷനായിരുന്നു. കാരണം ബാലന്റെ മനസ്സ് നീറുന്നുണ്ടെന്ന് രാമേട്ടന് നന്നായിട്ട് മനസ്സിലായി. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ്. കൃഷ്ണമംഗലത്ത് എല്ലാവരും കൂടെ ഒത്തുചേർന്നിരിക്കുകയാണ്. പിന്നീട് അച്യുതൻ പറഞ്ഞു, നമുക്ക് വീണ് കിട്ടിയൊരു അവസരം ഇത്, നമ്മൾ നന്നായിട്ട് മുതലെടുക്കണം. അധികം വൈകാതെ തന്നെ ആ ബാലന്റെ നെറുകം തലക്കിട്ടൊരു അടി കൊടുക്കണമെന്ന് പറയാണ്. അതിനുള്ള ഏറ്റവും നല്ല ചീട്ട് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട് ഗോമതി എന്ന് പറയാണ്. ഈ സമയം ഗോമതി മാത്രം അവിടെ ഇല്ലായിരുന്നു. അനന്തം പറഞ്ഞു, അത് അത്ര പെട്ടെന്നൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാ. അച്യുതൻ പറഞ്ഞു, എന്തുകൊണ്ട് നടക്കില്ല, എന്റെ കാഴ്ചപ്പാടിൽ ഉടനെ തന്നെ നടക്കും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ബാലന് നല്ല എട്ടിന്റെ പണി തന്നെ എന്റെ കിട്ടാൻ പോകുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ ഉദയഭാനു ശ്രീകലയ്ക്ക് അവിടെ കയറി ഭരിക്കാൻ തുടങ്ങി. ഇനിയിപ്പൊ ബാലനൊരു റോളും ഇല്ലെന്നാവും. അധികം വൈകാതെ ഗോമതി സ്റ്റോഴ്സും അങ്ങോട്ട് പൂട്ടും. പിന്നെ ബാലൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് രാജശ്രീ പറഞ്ഞു, അതെ അതൊക്കെ കാര്യം തന്നെ, പക്ഷെ അറിയാലോ എത്രയും പെട്ടെന്ന് തന്നെ അലോകിന്റെ പേരിലേക്ക് സ്ഥലവും വീടും മാറ്റണമെന്ന് പറയാണ്. അന്ന് പറഞ്ഞു, അത് എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയാണ്. അലോക് പറഞ്ഞു, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പം അപ്പച്ചിക്ക് എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സംശയങ്ങളൊക്കെ നമ്മൾ ഉടനെ തന്നെ മാറ്റണം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ലെന്ന് പറയാണ്. ഈ സമയം നന്ദിത പറഞ്ഞു, അല്ല ഗോമചേച്ചിക്ക് നല്ല വിഷമമുണ്ട്, പാവം എപ്പോഴും സങ്കടത്തിലാന്ന് പറയണ. അച്ഛനും പറഞ്ഞു, അങ്ങനെ സങ്കടം നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല നന്ദിതേ. നിനക്ക് ഇച്ചിരി സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ഗോമതിയോടുണ്ടെന്നറിയാം, പക്ഷെ അതിന്റെ ആവശ്യമൊന്നുമില്ല, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ നന്ദിതയോട് പറയണം. നന്ദിതയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഗോമതി വീട്ടിലേക്ക് തിരികെ പോയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ഗോമതിക്ക് സങ്കടം മാത്രമേ കൊടുക്കത്തുള്ളൂ. അത് മാത്രമല്ല ഈ സ്ഥലവും വീടും കൈയടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കൂടെ നിൽക്കുന്നതെന്നുള്ള കാര്യങ്ങളും അറിയാം. ആ സമയം ഗോമതി വല്ലാതെ വിഷമിച്ച് ഇരിക്കുകയാണ്. ഗോമതിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും വന്നു. പിന്നീട് ഗോമതി ഇങ്ങനെ ഹാളിലേക്ക് വരുന്ന സമയത്താണ് ഇവരെല്ലാം സംസാരിക്കുന്ന കേട്ടെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് വിഷമായി. തന്നോടുള്ള ശരിക്കുള്ള സ്നേഹമില്ല ഇവർക്ക്. തന്നെ വെച്ച് കളിക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബാലേട്ടനിട്ടും ദേവമംഗലത്തിനും പണി കൊടുക്കാനാണ്. ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഗോമതി മുറിയിൽ പോയി കിടന്ന് പൊട്ടിക്കരയുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ.
പിന്നീട് ബാലനെ കാണാതെ കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ എന്ത് ചെയ്യണം, ബാലനെ വിളിക്കുകയാണ്. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നീട് ധർമ്മൻ അങ്ങോട്ട് വന്നപ്പോൾ കാര്യങ്ങൾ പറയാണ്, അളിയൻ കടയിലേക്ക് പോയിട്ടുണ്ടെന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ആര്യന് മനസ്സിലായി അച്ഛൻ ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ കടയിലേക്ക് പോയിരിക്കുന്നത്. അച്ഛന് നല്ല വിഷമമൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് ധർമ്മൻ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര അങ്ങോട്ട് ആര്യൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ കാരണമല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഞാൻ കാരണമല്ലേ അപ്പച്ചി ഇവിടുന്ന് പിണങ്ങി പോയെന്ന് ചോദിക്കാം. ഏയ് അതൊന്നും കുഴപ്പമില്ല, ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോവേണ്ട ആൾ ഞാനല്ലായിരുന്നോ ആര്യ, ഞാൻ പോവായിരുന്നു ഇത്ര പ്രശ്നങ്ങളുണ്ടാവുമായിരുന്നോ? അതെ, നീ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛന് കാര്യങ്ങളൊക്കെ ബോധ്യമായി. നീ കള്ളത്തരമൊന്നും പറഞ്ഞില്ലല്ലോ, സത്യാവസ്ഥയല്ലേ വെളിപ്പെടുത്തിയത്. പക്ഷെ ഇത്രയും കാലം അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന അമ്മ അച്ഛനോട് കള്ളത്തരം പറഞ്ഞറിഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛനെ സഹിച്ചില്ല. അതാണ് അച്ഛൻ അത്രയും പെട്ടെന്ന് ദേഷ്യപ്പെട്ടെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടു വരാന്ന് പറയാണ്. അത് കേട്ടോ മിത്ര, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാം. എന്ത് ഇനിയിപ്പോ കൃഷ്ണമംഗലത്തുള്ളവരെ എനിക്ക് അവരെ കുറിച്ചൊക്കെ നന്നായിട്ടറിയാം. അലോകാണെങ്കിലും ചെറിയച്ഛനൊക്കെ ആണെങ്കിലും ഇനിയിപ്പം അപ്പച്ചനെ വല്ല ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്യുമോന്ന് ചോദിക്കാം. ഉപദ്രവിക്കാനോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇത്ര അടുത്ത് നമ്മളുള്ളപ്പം അവരതിനൊന്നും മുതിരില്ല എന്ന് പറയണ. പക്ഷെ അവരിത്ര സ്നേഹം കാണിക്കുന്ന എന്തിനാന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ആര്യം പറഞ്ഞു, തൽക്കാലത്തേക്ക് അതൊന്നും ചിന്തിച്ച് നീ വിഷമിക്കണ്ട, വരാനുള്ളത് വഴി തങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല കാര്യം തന്നെയാ. ഇനി എന്താണെങ്കിലും ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ടു വരണം. അമ്മ വന്നാലേ ഈ കുടുംബത്തിന് താളഗതി പഴയതുപോലെ ആവത്തുള്ളൂ എന്നൊക്കെ പറയാണ്. ആ സമയം ബാലൻ കടയിൽ പോയി കിടന്നാലും ബാലന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബാലൻ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് രാമേട്ടൻ ചോദിച്ചു, എന്താ ബാല നീ എന്താ കിടക്കുമെന്ന് പറഞ്ഞ് കിടക്കാത്തേന്ന് ചോദിക്കും. എന്തോ രാമേട്ടാ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് വീട്ടിലേക്ക് പോകാനൊന്നും തോന്നുന്നില്ല എന്ന് പറയാണ്. മനസ്സ് നിറയെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാന്ന് പറയാം. രാമേട്ടന് കാര്യം മനസ്സിലായി. രാമേട്ടൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാവോ നിന്റെ മനസ്സിലെ ബുദ്ധിമുട്ട്? നീ ഇപ്പോഴും ഗോമതിയെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. നീ അവളെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞാൽ നിന്റെ മനസ്സ് നിറയും ഗോമതിയാ. നീ എന്നോട് കള്ളത്തരം പറയാൻ ശ്രമിക്കേണ്ട ബാല. നീ ഗോമതിയെ വിളിച്ചോണ്ട് വന്നാലോ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നുള്ളൂ. നീ വന്നില്ലെങ്കിൽ ഈ കടയിൽ പലരും കയറി കയറി നിറങ്ങി നിറങ്ങും. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ. ശ്രീദേവി കടയിൽ നിന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ശ്രീദേവിയുടെ അച്ഛൻ ഇങ്ങോട്ട് വരുന്ന അത്ര ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നിന്നോട് പിന്നെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. കടയിലെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുമെന്ന് പറയണം. നമ്മൾ അത്ര കണ്ട് ആരെയും വിശ്വസിക്കണ്ടെന്നൊക്കെ ബാലനോട് പറയണം. ഇത് കേട്ടപ്പം ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.